എൻ്റെ മോനെ പൊളി സാധനം. ഇന്ന് നമ്മൾ പൊളിക്കും ഗൈസ്. ഇന്ന് ഫുൾ പൊളിയൊക്കെ കിഡിലോസ്കി ഇത് അപ്ഡേറ്റ് ചെയ്താടോ. ഹലോ ആസ്ട്രോ ഗെയിമിംഗ്, ഹലോ പറയുന്നുണ്ട്. Hello hi bro, Astro Gaming, welcome to the stream. എൻ്റെ മോനെ നമ്മൾ പാവങ്ങളാടോ, അപ്ഡേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇതിനി കളി തുടങ്ങാനാണ് പ്രശ്നം. ആരിലിപ്പോൾ ലൈവ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി മെസ്സേജ് അയക്കോ. ആസ്ട്രോ ഗെയിമിംഗ് ബ്രോ പോയോ? ആസ്ട്രോ ഗെയിമിംഗ് അച്ഛന്മാരുടെ ലൈവ് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Then ആ start. Nice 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 nice. Minute ഇത് ഓണാക്കട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും. സോളോ വി സ്ക്വാഡ് തകർക്കും നമ്മൾ.
ഹലോ, ആരെങ്കിലും ലൈവ് കണ്ടോ? ലൈവ് കണ്ടോ? ഹലോ, ഞാൻ പറയണത് കേൾക്കണ്ടോ? ഹലോ, ഈ രാവിലെ കാര് കാണാനല്ലേ? കുഴപ്പമില്ല, അമ്മക്കത് കുഴപ്പമില്ല. യാ ബോയ്, ഇതെന്താ ചൈനീസ് ലോബി അല്ലാണോ അതോ മറ്റേ ഇന്തോ ലോബിയോ? ഇന്തോ ലോബി ആണെങ്കിൽ ഞാൻ തീർന്ന്. ബൂട്ട് ക്യാമ്പും പാരഡൈസും ഒക്കെ ഇപ്പം നമ്മൾ വൈപ്പ് ചെയ്യാൻ പോവാ ഗൈസ്. ഹലോ, ആരോ ലൈവ് വേണ്ടെങ്കിൽ ഞാൻ പറയണത് കേൾക്കണ്ടെന്ന് പറയണേ. റീപ്പർ ഗെയിമിങ്, റീപ്പർ മുത്ത് പൊളിയല്ലേ? ഹെഡ് ഷോട്ടോ? സോളോ സ്ക്വാഡ് കളിച്ച് പെവറാക്കണോ? പിന്നെ അല്ലടാ, ഞാൻ പെവറാക്കണ മുത്തേ, പെവറാക്കട്ടെന്ന്. മൊത്തം പെവറാ. ആരോ എന്നെ ബോട്ടിലടിച്ചിട്ടൊക്കെ വിളിക്കുന്നുണ്ട്.
ബോട്ട് തന്നെ ഏറുന്നില്ലേ കൊച്ചു കള്ളൻ. ബോട്ടടി വിളിച്ചിട്ട് എനിമി വിചാരിച്ചു ഞാൻ. ക്വാളിറ്റി കൂട്ടിയിട്. ക്വാളിറ്റി ഇതിൽ കൂട്ടിടാൻ ഞാൻ എനിക്കിനി കൂട്ടിടാൻ കഴിയില്ല. കാണാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിടാം ചിലപ്പോൾ. ഞാൻ എൻ്റെ നെറ്റിൻ്റെ ശോകമാവണം, അതുകൊണ്ടാണ് ഇരുന്നൂറ്റി നാൽപ്പതിൽ ഇട്ടിരിക്കണത്. മുന്നൂറ്റി അറുപതിൽ ഇടണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ സീനാണ്. ലൈവ് കാണുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാലോ. നാനൂറ്റി നാനൂറ്റമ്പത് ഇടണമെങ്കിൽ നല്ല നെറ്റ് വേണം മുത്തേ. ഇത് എന്തോ ലോബിയാണ് പണ്ടാറം. എം എസ് കൂടുന്നുണ്ട്. എം എസ് എനിക്ക് നൂറ്റി നാല് നൂറ്റി പന്ത്രണ്ട്. ലൈവ് ചെയ്യണോണ്ട് നൂ എൺപത്. ആ അങ്ങനെ കുറച്ച് കാണിക്കുന്നുണ്ട്, കുഴപ്പമില്ല. എന്ത് കഷ്ടമാണ് രാവിലെ തന്നെ എന്തോ ലോബി. ഓ ബൈ. ഇതേതാ ടീം? പാരഡൈസോ? ഫസ്റ്റ് തന്നെ കുഴപ്പമില്ല. ഇന്തോ ലോബിയാണ്, അതാ സീൻ.
എയർടെൽ ആണോടാ? എയർടെൽ ഡീസിങ് ഉണ്ടടാ. മൊബൈൽ ഡാറ്റ അല്ലേ, അതുകൊണ്ടാണ് അടിച്ചിട്ട് വീഴാത്തത്. എന്ത് ചെയ്യും നമ്മൾ, എന്ത് ചെയ്യും? വൈഫൈ കണ്ടതിനെ നമ്മൾ പൊളിക്കൂലേ. ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് തന്നെ കാരം. ഏതാ സ്ട്രീമിങ് ആപ്പ്? സ്ട്രീമിങ് ആപ്പ് ടേണിപ്പോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ആപ്പ്, Turnip. അത് എൻ്റെ ഇത് നടക്കണുള്ളൂ, അതായത് അത് ലോ ഇതായിട്ടില്ല, ശരിക്കായിട്ട് ലോഞ്ചായിട്ടില്ല. അതിൻ്റെ എന്തൊക്കെ ബീറ്റേ എന്തൊക്കെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. Turnip അത് പ്ലേ സ്റ്റോറിലുണ്ടാവും, പക്ഷെ അത് എന്തോ അതിൻ്റെ ബീറ്റ വേർഷൻ നടന്നുകൊണ്ടിരിക്കുക. നോട്ടിഫിക്കേഷൻ വന്നു അല്ലേ ലൈവ് ഇട്ടപ്പോൾ? കുഴപ്പമില്ല. വൈഫൈ ഉണ്ടെങ്കിൽ നൈസാവൂടാ, പക്ഷെ അത് വേണ്ടേ, അത് വിള്ള, അത് ഇല്ല. വൈഫൈ ഉണ്ടെങ്കിൽ ഞാൻ ഈ റിയൽമി ത്രീ പ്രോയിൽ വെച്ച് തന്നെ കിടക്കും ഒരു കളി. ഒക്കെ ഇതിന് ഉറക്കും. ഒരു മോഡം സെറ്റായാൽ മതി, ഒക്കെ ഇതിന് ഞാൻ ഉറക്കും. അടിപൊളി. നെറ്റ് നെറ്റ് മൂഞ്ചി മൂഞ്ചി.
ആരടാ എസ് എൽ ഡോക്ക് വെച്ചിട്ട് അവിടെ പവർ കാണിക്കണത്? ഏതവനാടാ അത്രക്ക് ധൈര്യം? ആരാണ് എസ് എൽ ഡോക്ക് വെച്ച് പവർ കാണിക്കുന്നത്? പണ്ടാ നെറ്റ് ശോകാണല്ലോ. എന്തോ എൻ്റെ ഒക്കെ പൂതി. കാർണൈൻ്റെ വെച്ചിട്ട് പവർ കാണിക്കാൻ നോക്കുന്നവൻ കൊച്ചു കള്ളൻ. ഓ ഓ ഓ ഓ നെറ്റ് ശോക, നെറ്റ് മുഞ്ചി, നെറ്റ് മുഞ്ചി, നെറ്റ് മുഞ്ചി, നെറ്റ് മുഞ്ചി, പാമ്പ്. നെറ്റ് ഇടക്കിടക്ക് മൂഞ്ചും, പിറഞ്ഞിട്ട് കാര്യമില്ല.
പണ്ടാറത് മറ്റേ ലോബി വരും. സീന് കോൺട്രയാണ്. എന്തോ ലോബി, എന്തോ ലോബി സീനാണ്, എന്തോ ലോബി ചീനാണ്. അല്ലെങ്കിലേ നെറ്റ് ശോക, അതിൻ്റെ ഇടയിൽ എന്തോ ലോബി കൂടി വന്നാൽ മൂഞ്ചൽ മൂഞ്ചലോ മൂഞ്ചൽ ഹേ, അത്രേ ഉള്ളൂ. ആ ഒരു ഷോ കാണിക്കട്ടെ ഞാൻ, ജസ്റ്റ് ഫോർ എ രസം, ഒന്നും വിചാരിക്കരുത്. പണ്ടാറ് എന്തോ ലോബി. ഓ നെറ്റ് പക്ക ശോകായി, പക്ക ശോകം, നെറ്റ് ശോകമാണ്. രാവിലെ നെറ്റ് ശോകമാണെങ്കിൽ എന്ത് ചെയ്യും ഞാൻ? രാവിലെയും നെറ്റ് ശോകമാണ് ലൈവ് ചെയ്യുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? എനിക്കെന്ത് ചെയ്യാൻ പറ്റും? I don't know, I don't know, I don't know. ശമറ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളൊന്ന് ജീവിച്ച് പോയിക്കോട്ടെ പ്ലീസ്. ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതും ഇന്തോ ലോബി തന്നെയാണ്.
မြန်မာပိုင်ဘူးကလည်းဘ
Hello hello မြန်မာပါ
မြန်မာပါ
ഈ ഓളിട്ടാ അതൊരു വേറെ ഫീലാണല്ലേ. മതി.
ആ എൻ്റെ മോനെ ഫുൾ സ്ക്വാഡാ വരുന്നു. എൻ്റെ പണി തീർന്നു മോനെ. ഓക്കേ, അപ്പോൾ അപ്പോൾ ബൈ, അപ്പോൾ ബൈ, അപ്പോൾ ബൈ. ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ക ഷോക്കാണെന്ന്. ഇന്നലെ അത്ര കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പക്ഷെ ഇന്ന് ഷോക്കാ. അപ്പോൾ സർ.